കൂടെ കുട്ടി വേണ്ട പോണത്. ആ സുരേന്ദ്ര, അയ്യന്നെ വിളിച്ചിരുന്നോ? ആ, അത് പരപ്പനങ്ങാടിയിലെ സൈറ്റില്. ഇനിയിപ്പോ എവിടെ ഇറക്കിയേ? വല്ലാത്ത ചെങ്ങൈമാര്, നിങ്ങളെ കൊണ്ട് നല്ല തൊല്ലയാണല്ലോ.
ഏട്ടാ, എനിക്ക് പനിക്കുണ്ട് തോന്നുന്നു, തീരെ വയ്യ.
ആ.
നമുക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട്.
ഒരു മിനിറ്റ് സുരേന്ദ്ര. പനിയോ? അപ്പൊ എന്തെങ്കിലും ലേശം വിക്സ് ഇങ്ങനെ തലയിൽ പറ്റിയിട്ട് കുറച്ച് ചുക്കോ അല്ലെങ്കിൽ മറ്റേ തുളസീന്റെ ഇലയിലിട്ടോ വെള്ളം ഇട്ടിട്ടുണ്ടെങ്കിൽ അതോട് കുടിച്ചാൽ പനിയുടെ മാറും. അതൊക്കെ മതി. അത് പോയിരിക്കും. ആട്ടെ, അനക്ക് പനിയൊന്നുമില്ല. നോട്ടെ. ഇല്ല ഇല്ല, പോ പോ പോ. സുരേന്ദ്ര, എന്തേലും കഴിച്ചിട്ട് വേഗം ഓഫീസിൽ പോവാം. ഇന്നിവിടെ തിന്നാനും കുടിക്കാനും ഒന്നും ഉണ്ടാക്കിയില്ലേ? ശ്രുതിയേ, ശ്രുതിയേ, ബാക്കിയുള്ളവർ ഓഫീസിൽ പോകണമെന്ന് നമുക്കറിയില്ലേ? ഒന്നും ഉണ്ടാക്കിയില്ലേ ഇവിടെ? ശ്രുതിയേ!
ആ.
ദേ, അല്ല, ഇന്നിവിടെ ആർക്കും തിന്നും കുടിക്കൊന്നും വേണ്ട. എനിക്ക് ഓഫീസിൽ പോകണമെന്ന് നമുക്കറിഞ്ഞൂടെ? ഒരു ഭക്ഷണത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അവിടെ?
പതുക്കെ, ഞാനിവിടെ ഒരു അർജന്റ് കോളിലാണ്. ഇനി എത്ര തിരക്കുണ്ടെങ്കിൽ ഏട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ട് പോയിക്കോ ഓഫീസിലേക്ക്.
ഇനിയിപ്പോ ഏതായാലും ഭക്ഷണം നടക്കൂല, ഹോട്ടലിൽ നിന്ന് വല്ലതും കഴിക്കാം. വേഗം ഡ്രസ്സ് ഇട്ട് പോവാൻ നോക്കാം. അല്ല, എന്റെ ഷർട്ടും നിസ്തിട്ടില്ലേ? ശ്രുതിയെ, നിന്റെ ഷർട്ടും നിസ്തിട്ടില്ല? ഏ?
അതെ, പതുക്കെ പറഞ്ഞാൽ മതി, എനിക്ക് ചെവി കേൾക്കാം. ഞങ്ങളുടെ സ്കൂളിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു അത്യാവശ്യമായിട്ടുള്ള മെസ്സേജ് വന്നപ്പോൾ ഞങ്ങൾ അതിൽ സംസാരിക്കുകയാണ്.
അപ്പൊ എനിക്കാരാ സ്ഥിതിക്ക് തരാ?
അത്ര ധൃതി ഉണ്ടെങ്കിൽ അവനവനങ്ങോട്ട് സ്ഥിരിട്ടാ മതി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
അതെ, ഒന്ന് നിന്നേ. അപ്പോഴേ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോണ്ടെന്ന് എന്തിനാ? എന്റെ കാര്യങ്ങൾ നോക്കാനാ. മനസ്സിലായോ നിനക്ക്?
അത് മനസ്സിലായി. എന്റെ കാര്യങ്ങളപ്പോ ആരാ നോക്കുക? അതിനുള്ള ഉത്തരം കൂടി എനിക്ക് തരുമോ?